വിഡ്ഢികളെ, ഒരു വിവരവുമില്ലാത്തവനെ, ഹറാമും ഹലാലും തിരിച്ചറിയാൻ കഴിയാത്തവനെ നേതാവാക്കുന്ന കാലം വന്നു കഴിഞ്ഞാൽ, മഹല്ല് ഭരണസമിതികളിൽ വന്നു കഴിഞ്ഞാൽ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. കൊന്നവന് അറിയില്ല ഞാൻ എന്തിനാണ് കൊന്നത്, കൊല്ലപ്പെട്ടവനറിയില്ല ഞാൻ എന്തിനാണ് മരിച്ചത് എന്ന്. ഇങ്ങനത്തെ കൊലപാതകങ്ങൾ അധികരിക്കുന്ന കാലം വന്നാൽ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖിയാമത്ത് നാളിൻ്റെ മുന്നോടിയായി വരുന്ന ചില അടയാളങ്ങളാണ് നാം ഈ വീഡിയോയിലൂടെ കേൾക്കാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് തട്ടിച്ചു നോക്കുമ്പോൾ ഒരുപാട് അടയാളങ്ങൾ ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുറഞ്ഞ അടയാളങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ഒരു മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതം അവൻ പൊരുത്തപ്പെടുന്ന രീതിയിലാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇന്നത്തെ വർത്തമാന കാലത്തിനോട് യോജിച്ചുകൊണ്ട് ഒരുപാട് അടയാളങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ അടയാളങ്ങൾ ഇന്നത്തെ കാലത്തിനോട് യോജിച്ചു കൊണ്ട് പോകുന്നു എന്നുള്ളത് നാം വളരെയധികം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായിരിക്കുന്ന കാര്യമാണ്. വഹിയുടെ വെളിച്ചത്തിൽ സംസാരിച്ച സ്വാദിഖുൽ മസ്തൂഖ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങളും അത് സത്യമായി കാലത്തിനോടനുയോജിച്ച് സത്യമായി പുലർന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഖിയാമത്ത് നാൾ അടുക്കുമ്പോൾ ഉണ്ടാകുന്ന ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തത് കാണാൻ കഴിയും. അൻ യകൂനൽ വലദു വൈള. നാം വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. അൻ യകൂനൽ വലദു വൈളൻ, കുട്ടികൾ വലിയ ദേഷ്യക്കാരായി മാറും. ഓരോ ഉമ്മയും ഉപ്പയും ഈ വോയിസ് കേൾക്കുന്നവർ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളെപ്പോഴും പറയാറില്ലേ, എൻ്റെ കുട്ടി വലിയ ദേഷ്യക്കാരനാണ്, പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല, എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവന് ദേഷ്യമാണ്, എല്ലാം തട്ടി എല്ലാം അടിച്ച് പൊട്ടിച്ചു കളയുന്നു, എറിഞ്ഞ് നാശമാക്കി കളയുന്നു എന്ന് പറയുന്നവരില്ലേ? മുത്തുനബിയുടെ വാക്ക് നാം ചിന്തിച്ചു നോക്കൂ. അൻ യകൂനൽ വലദു ഗൈള, നമ്മുടെ മക്കൾ വലിയ ദേഷ്യക്കാരായി മാറും. അള്ളാഹു തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. എന്തു പറഞ്ഞാലും ദേഷ്യം പിടിക്കുന്ന മക്കൾ, മാതാവ് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേക്ക് നിങ്ങളൊന്നും മിണ്ടാതിരുന്നാണ് തുടങ്ങി എന്ന് പറയുന്നവർ, ഉപ്പ എന്തെങ്കിലും പറയുമ്പോഴേക്ക് ആ തന്ത വൈബ് എന്ന് പറഞ്ഞുകൊണ്ട് ഉപ്പയെ പരിഹസിക്കുന്ന മക്കൾ, ഇങ്ങനെ ഉമ്മാക്കും ബാപ്പാക്കും ഒരു ബഹുമാനവും കിട്ടാതെ പറഞ്ഞതിന് എതിര് പറഞ്ഞുകൊണ്ട് വലിയ ദേഷ്യക്കാരാകുന്ന മക്കൾ വന്നാൽ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണെന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. നാം ചിന്തിക്കുക, ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക, നമ്മുടെ വീടകങ്ങളിൽ ഇന്ന് ഈ അടയാളം പുലർന്നിട്ടില്ലേ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് വീണ്ടും പറയുന്നത് കാണാം, ഇന്ന മിൻ അമാറാത്തി സാഅത്തി വൈശറാത്തുഹു, ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങളിൽ പെട്ടതാണ് ഇബ്നു മസ്ഊദേ വൽ മതറു ഖൈല. ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് മുത്തുനബി പഠിപ്പിച്ചതാണ് ഒരു ഉപകാരവും കിട്ടാത്ത മഴ. നമുക്ക് പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു മഴ അങ്ങ് പെയ്തു കഴിഞ്ഞാൽ സാധാരണ പഴയ കാലത്തേക്കൊന്ന് ചിന്തിച്ചു നോക്കുക, ഒരു മഴ പെയ്താൽ ആ മഴ പെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വലിയ ഒരു തണുപ്പ് നമുക്ക് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഇന്നോ ഒരു മഴ അങ്ങ് പെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ആദ്യമുള്ളതിലേറെ അപ്പുറം ചൂടാണ്. ആ മഴ കൊണ്ടൊരു ഉപകാരവും നമുക്ക് കിട്ടുന്നില്ല. ഇങ്ങനത്തെ മഴകൾ വന്നു കഴിഞ്ഞാൽ അത് ഖിയാമത്ത് നാടിൻ്റെ അടയാളമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ വതഖാറുബുൽ അസ്മാൻ, കാലങ്ങൾ അടുത്തു വരിക, സമയം അടുത്തു വരിക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് നാം വളരെയധികം ചിന്തിക്കേണ്ട ഒരു വാക്കാണിത്. വതഖാറുബുൽ അസ്മാൻ, സമയം അടുത്തു വരിക. ഫതകൂനു സനത കശഹർ, ഒരു വർഷം അവനിക്കൊരു മാസം പോലെ അനുഭവപ്പെടും. വയകൂനു ശഹ്റു കൽ ജുമുഅ, ഒരു മാസം ഒരു ആഴ്ച പോലെ അനുഭവപ്പെടും. വയകൂനുൽ ജുമുഅതു കൽ യൗം, ഒരു ആഴ്ച ഒരു ദിവസം പോലെ അനുഭവപ്പെടും. വയകൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ അനുഭവപ്പെടും. നമുക്കൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലേ, എന്ത് എളുപ്പാ സമയം പോണത്.
എന്തെളുപ്പമാണ് വെള്ളിയാഴ്ചയായത്, റമളാൻ ഇപ്പം എന്നാ കഴിഞ്ഞത്, അടുത്ത റമളാനായി. ഇങ്ങനെ വളരെ അടുത്തടുത്ത് വന്നതുപോലെ നമുക്ക് ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നുണ്ട്. മാസങ്ങളൊക്കെ എന്ത് എളുപ്പമാണ് കഴിഞ്ഞു പോണത്, ദിവസങ്ങളൊക്കെ എന്ത് എളുപ്പമാണ് കഴിഞ്ഞു പോണത് എന്ന് നാം ഒക്കെ പറയാറുണ്ടല്ലോ അല്ലേ? എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്, ഖിയാമത്ത് നാൾ അടുത്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ് എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി നമ്മെ പഠിപ്പിച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വതഖാറുബുൽ അസ്മാനു, സമയം അടുത്തു വരും. അതോടൊപ്പം തന്നെ വൽ അസ്വാഖ്, അങ്ങാടികളും അടുത്തു വരും, സൂക്കുകൾ, അങ്ങാടികൾ അടുത്തു വരും. എന്ന് നമുക്കറിയാം, ഓരോ അങ്ങാടി എടുത്തു നോക്കുമ്പോഴും വിപുലീകരിച്ച് വിപുലീകരിച്ച് അടുത്തടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ വിശദീകരിച്ച് പറഞ്ഞ മഹാന്മാരങ്ങനെ പറഞ്ഞവരുണ്ട്. അതല്ല, ഓൺലൈൻ കച്ചവടങ്ങളാണല്ലേ. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നു കൊണ്ട് നമ്മുടെ മൊബൈലിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന കാലം. അങ്ങാടികൾ നമ്മുടെ കൈ വെള്ളയിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ സെർച്ച് ചെയ്ത് അതിൽ നിന്ന് സാധനങ്ങൾ നാം സെലക്ട് ചെയ്ത് അത് നമ്മുടെ വീടിൻ്റെ ഉമ്മരത്തെത്തുന്ന അങ്ങാടികൾ എത്തിക്കഴിഞ്ഞു. മുത്തനബിയുടെ വാക്ക് എത്ര സത്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് വീണ്ടും പറയുന്നത് കാണാം, വതക്സുറുൽ ഖൈനാത്തു വൽ മആസിഫ്, വതക്സുറുൽ ഖൈനാത്തു വൽ മആസിഫ്, പാട്ടുകാരികളും വാദ്യോപകരണങ്ങളും അധികരിക്കും. ഗാനമേളകൾ എത്ര വന്നു, എത്രയെത്ര മ്യൂസിക് പാട്ടുകൾ വന്നു, വാദ്യോപകരണങ്ങൾ ധാരാളമായി അധികരിച്ചു, പാട്ടുപാടുന്ന പെണ്ണുങ്ങൾ ധാരാളമായി അധികരിച്ചു. അപ്പോൾ നാം ചിന്തിക്കും, ഇന്ന് അങ്ങനെ റോട്ടുമേലൊന്നും പാട്ട് പാടുന്ന ആളുകളെ കാണുന്നില്ലല്ലോ, നമ്മുടെ മൊബൈൽ ഫോണുകളിൽ ധാരാളമായി തന്നെ കിട്ടുന്നില്ലേ ഏതൊരു രൂപത്തിലുള്ള പാട്ടുകളും. നമ്മുടെ മൊബൈലിൻ്റെ റിംഗ് ടൂൺ വരെ ഇന്ന് വാദ്യം മ്യൂസിക്കായി മാറിയിട്ടില്ലേ? ഉണ്ട്. ഇടയ്ക്കൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്, പല ആളുകളും പള്ളിയിലേക്ക് വരുമ്പോൾ പോലും ഫോൺ സൈലൻ്റാക്കി വെക്കാൻ മടിക്കുന്ന ആളുകളുണ്ട്. ഒരുത്തന് ഒരു ജമാഅത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടാകും, അതിനിടയിൽ മറ്റൊരാളുടെ ഫോണിങ്ങനെ റിങ് ചെയ്യുന്നുണ്ടാകും. ആ ഫോണിൻ്റെ റിംഗ് ട്യൂൺ വരെ മ്യൂസിക്കല്ലേ? ഇന്നത്തെ കാലം അത് ഉപയോഗിക്കാൻ പറ്റാത്ത അത്രയും അതിലേക്ക് അഡിക്റ്റായി പോയ കാലമാണെന്ന്. അതുകൊണ്ട് തന്നെ വാദ്യോപകരണങ്ങൾ, മ്യൂസിക്കുള്ള പാട്ടുകൾ കേൾക്കലും മ്യൂസിക് കേൾക്കലും ഉപയോഗിക്കലും ഒക്കെ ഹറാമല്ലേ? എന്നിട്ടും എത്രയെത്ര ആളുകളുണ്ട് നമ്മുടെ മഹല്ല് ഭരണസമിതിയിൽപ്പെടുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, വേണ്ടപ്പെട്ടവർ ഒക്കെ മ്യൂസിക് ഉപയോഗിച്ചുകൊണ്ട് പാട്ടുപാടുന്നവർ.
വളരെയധികം ചിന്തിക്കേണ്ട കാര്യമല്ലേ ഇത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഹറാമും ഹലാലും തിരിച്ചറിയാത്തവർ ഇത്തഖദന്നാസു റൂസൻ ജുഹാല, വിഡ്ഢികളായിരിക്കുന്ന ഒരു വിവരവുമില്ലാത്ത ആളുകളെ നിങ്ങൾ നേതാക്കന്മാരാക്കും, ജനങ്ങളെ നേതാക്കന്മാരാക്കും. എത്ര ആളുകളുണ്ട് നമ്മുടെ ഓരോ ഭരണസമിതികളും മഹല്ല് ഭരണസമിതികളിലുണ്ട് എന്ന് നാം ചിന്തിക്കുക. ഹറാമും ഹലാലും തിരിച്ചറിയാൻ കഴിയാത്ത ആളുകൾ, അവർ ജനങ്ങളെ അവർ പിയക്കുകയും അവർ ജനങ്ങളെ പിയപ്പിക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ലേ? ആലിമീങ്ങൾ കുറഞ്ഞു പോകും, ഇൽമിനെ ഉയർത്തപ്പെടും. ഇൽമിനെ ഉയർത്തപ്പെടുന്നത് എങ്ങനെയാണ്? അതിൻ്റെ അടയാളം മുത്തുനബി പറഞ്ഞത് ആലിമീങ്ങളുടെ മരണമാണ്. വിവരമുള്ള ആലിമീങ്ങൾ മരണപ്പെടുകയും ഇൽമിനെ ഉയർത്തപ്പെടുകയും ചെയ്യുമ്പോൾ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് കാണാം. അതുപോലെ തന്നെ മുത്തുനബി അവിടെ നിന്ന് വീണ്ടും പറഞ്ഞ ഖിയാമത്ത് നാളിൻ്റെ അടയാളത്തിൽ കാണാം, വതശ്റുബുൽ ഹുമൂർ, കള്ളുകുടി അധികരിക്കും, കള്ളു കുടിക്കുന്നവർ അധികരിക്കും. ഇന്നത്തെ കാലത്തോട് നാം തട്ടിച്ചു നോക്കുമ്പോൾ ഹാൻസ്, പാമ്പരാഗ്, NDM തുടങ്ങി എന്തെല്ലാം മാരകമായിരിക്കും നമുക്ക് പേരറിയുന്നതും അറിയാത്തതുമായിരിക്കുന്ന പലതരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ ഇന്ന് അധികരിച്ചിട്ടില്ലേ? ഓരോരുത്തരുടെയും വീടിൻ്റെ പടിക്കൽ വരെ ലഹരി എത്തുന്നുണ്ട് എന്നുള്ളത് നാം ചിന്തിക്കേണ്ടതല്ലേ? മുത്തുനബി പഠിപ്പിച്ചില്ലേ, കള്ളുകുടി അധികരിക്കും, അതുപോലെ തന്നെ വ്യഭിചാരം അധികരിക്കും. ഒരു കാലം നിങ്ങളിലേക്ക് വരാനുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. വ്യഭിചാരം അധികരിക്കും. ഒരു ഈമാനുള്ള ഒരു മുഅ്മിനായ ഒരു മനുഷ്യൻ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു ആണും പെണ്ണും വ്യഭിചരിക്കുന്നത് കാണുമ്പോൾ ആ മനുഷ്യൻ പറയും, നിങ്ങൾക്ക് ആളുകളൊന്ന് കാണാത്ത സ്ഥലത്തേക്ക് മാറിക്കിടന്നുകൂടെ എന്ന് പറയുന്ന ഒരു കാലം വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം. അത്രയും അധികം വ്യഭിചാരം അധികരിക്കും. അല്ലാഹു തആല നമ്മെയും നമ്മുടെ മക്കളെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ ഒരുപാട് അടയാളങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഒരുപാട് അടയാളങ്ങൾ ഇന്നത്തെ കാലത്തിനോട് യോജിച്ചു കൊണ്ടുവന്ന ഒരുപാട് അടയാളങ്ങളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, അവിടുന്ന് വസ്ത്രങ്ങൾ ഓരോ ദിവസവും ഈ രണ്ട് ജോഡി വസ്ത്രം വരെ ഉപയോഗിക്കുന്ന കാലം വരുമെന്ന് മുത്തുനബി പഠിപ്പിച്ചത് കാണാം. ഇന്ന് നമ്മുടെ മക്കൾക്ക് എത്ര വസ്ത്രമാണ്, നമുക്കെത്ര വസ്ത്രമാണ്. ഒരു ദിവസം നാം എത്ര വസ്ത്രം മാറുന്നുണ്ട്. രാവിലെ മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് ഒരു വസ്ത്രം, മദ്രസ വിട്ടു വന്നാൽ സ്കൂളിലേക്ക് മറ്റൊരു വസ്ത്രം, സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നാൽ വൈകുന്നേരം കളിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരു വസ്ത്രം, രാത്രി ഉറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോൾ മറ്റൊരു വസ്ത്രം, ഇങ്ങനെ എത്ര വസ്ത്രങ്ങൾ നമുക്ക് അധികരിച്ചു. മുത്തുനബി പഠിപ്പിച്ചത് കാണാം, പണം അധികരിക്കും. ഈ പണത്തിൻ്റെ ഉത്ഭവം ഹറാമാണോ ഹലാലാണോ എന്ന് ജനങ്ങൾ അന്വേഷിക്കാത്ത ഒരു കാലം വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പണക്കാർക്ക് അവരുടെ സക്കാത്തിന്റെ വിഹിതം കൊടുക്കുന്നതിനോട് മടി വരും. സക്കാത്തിന്റെ വിഹിതം കൃത്യമായി കൊടുക്കാൻ മടി കാണിക്കുന്ന ഒരു കാലം വന്നു കഴിഞ്ഞാൽ അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടില്ലേ? ഇങ്ങനെ നമ്മുടെ കാലത്തിനോട് യോജിച്ച് നാം നോക്കുന്ന ഒരുപാട് അടയാളങ്ങൾ, അലാമാത്തുകൾ, അത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമായി മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ഹലാലും ഹറാമുമൊക്കെ വേർതിരിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തആല ആജിലായ മർളിയായ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.